നമസ്കാരം. നവീൻ ബാബു കേസിൽ സി ബി ഐ അന്വേഷണത്തിന് കേന്ദ്രം തയ്യാറെടുക്കുന്നതായി സൂചന. സി ബി ഐ അന്വേഷണം എന്ന ഭാര്യ മഞ്ജുഷയുടെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങൾ. എന്നാൽ സി ബി ഐ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നത് ചില പ്രത്യേക ഉദ്ദേശങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് തന്നെയാണ്. കണ്ണൂരിലെ സി പി എമ്മിനെ ഇതിലൂടെ പിടിച്ചുകെട്ടാൻ കഴിയുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. കണ്ണൂരിലെ സി പി എം നേതാക്കളെല്ലാം ഇന്ന് ശതകോടീശ്വരന്മാരാണ്. അവരുടെ പേരിൽ ബിനാമി ബിസിനസ്സുകൾ യഥേഷ്ടം നടക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ കാരണങ്ങൾ ചികഞ്ഞു പോയാൽ പല പ്രമുഖ സി പി എമ്മുകാരും അകത്താവുമെന്നും ഉറപ്പ്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിന് നന്നായിട്ടറിയാം. കേന്ദ്രത്തിന്റെ ഉദ്ദേശം സംസ്ഥാനത്തിനും അറിയാം. നവീൻ ബാബുവിന്റെ ഭാര്യയെ സ്വാധീനിച്ച് അന്വേഷണം പ്രസ് ചെയ്യാതിരിക്കാനുള്ള നീക്കങ്ങളും സർക്കാരും സി പി എമ്മും നടത്തുന്നുണ്ട്. എന്നാൽ മഞ്ജുഷ അതിനൊന്നും തന്നെ വഴങ്ങുന്നില്ല. സത്യം തെളിയിക്കാമെന്ന് മഞ്ജുഷയ്ക്ക് സർക്കാർ വാക്ക് കൊടുത്തതാണ്. എന്നാൽ മഞ്ജുഷ അക്കാര്യം ഇപ്പോൾ ഒരു തരിമ്പ് പോലും വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം കൊണ്ടുവന്നാൽ മാത്രമേ മഞ്ജുഷയെ സമാധാനപ്പെടുത്താൻ കഴിയൂ. കേസ് അന്വേഷണം ഏറ്റെടുക്കാൻ ഹൈക്കോടതി പറഞ്ഞാൽ അന്വേഷിക്കാമെന്നായിരിക്കും സി ബി ഐയുടെ നിലപാട്. കാരണം നവീൻ ബാബുവിന്റെ പേരിലുള്ള ആരോപണം അന്വേഷിക്കുകയാണ് എങ്കിൽ സി പി എമ്മിനെ ഇല്ലാതാക്കാമെന്ന് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും അറിയാം. എ ഡി എം നവീൻ ബാബുവിനെ സി പി എം കൊന്നതാണ് എന്ന സംശയത്തിലാണ് അദ്ദേഹത്തിന്റെ ഉറ്റ ബന്ധുക്കൾ. യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം കണ്ണൂർ മുനീശ്വരൻ കോവിലിന് സമീപം ഔദ്യോഗിക കാറിലെത്തിയ നവീൻ ബാബുവിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നതാണ് ദുരൂഹമായി തുടരുന്നത്. സാധാരണഗതിയിൽ ഒരാൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടാൽ മൃതദേഹം എന്ന് പറയാറുള്ള പോലീസ് നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന സംശയത്തിന് ഇടം നൽകാത്ത വിധത്തിൽ പറയുന്നതും ദുരൂഹത ഉയർത്തുന്നു. മൃതദേഹത്തിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയിട്ടില്ല എന്ന പോലീസിന്റെ വെളിപ്പെടുത്തലും അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം നവീൻ ബാബു ആത്മഹത്യ ചെയ്തതും ദുരൂഹതയുണർത്തുന്നു. ബുധനാഴ്ച രാവിലെ അഞ്ച് മണിക്ക് നവീൻ ബാബു ഒരു സുഹൃത്തിന് വാട്സപ്പ് സന്ദേശം അയച്ചതും ദുരൂഹത കൂട്ടുന്നതാണ്. പോലീസ് എത്തുമ്പോൾ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സ് തുറന്നു കിടക്കുകയായിരുന്നു. ഇതും ദുരൂഹതകൾക്ക് വഴിവെക്കുന്നു. മുനീശ്വരൻ കോവിലിന് മുന്നിൽ നവീൻ ബാബു കാറിൽ നിന്നിറങ്ങുമ്പോൾ തന്റെ ഒരു സുഹൃത്ത് കാസർഗോഡ് നിന്നും വരുമെന്നാണ് ഡ്രൈവറോട് പറഞ്ഞത്. ഇതാരാണ് എന്ന് എ ഡി എം പറഞ്ഞില്ല. ആദ്യം ഓഫീസിൽ നിന്നിറങ്ങിയ നവീൻ ബാബു കാറിന്റെ ലോഗ് ബുക്ക് ഒപ്പിടാൻ തിരികെ വന്നിരുന്നു. എന്നിട്ടാണ് അവസാന യാത്ര തുടങ്ങിയത്.
മുനീശ്വരൻ കോവിലിൽ നിന്നും നവീൻ ബാബു എങ്ങനെയാണ് ക്വാർട്ടേഴ്സിൽ തിരിച്ചെത്തിയത് എന്ന് വ്യക്തമല്ല. മുനീശ്വരൻ കോവിൽ മുഴുവൻ ക്വാർട്ടേഴ്സ് വരെ എന്ന് റിപ്പീറ്റ് മുനീശ്വരൻ കോവിൽ മുതൽ ക്വാർട്ടേഴ്സ് വരെ എന്ത് സംഭവിച്ചുവെന്ന് പോലീസ് ഇതുവരേക്കും പരിശോധിച്ചിട്ടുമില്ല. മുനീശ്വരൻ കോവിലിൽ നിന്നും നവീൻ ബാബുവിനെ പിന്തുടർന്നെത്തിയ ആരെങ്കിലും അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയോ എന്നും പരിശോധിച്ചിട്ടില്ല. ക്വാർട്ടേഴ്സ് തുറന്നിട്ട ശേഷം ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് ആരും തന്നെ വിശ്വസിക്കുന്നില്ല. ക്വാർട്ടേഴ്സിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങളും ആരും തന്നെ പരിശോധിച്ചിട്ടില്ല. നവീൻ ബാബു തൂങ്ങി മരിച്ചതായി പോലീസിന് എവിടെ നിന്നാണ് എന്ന് ഉറപ്പ് കിട്ടിയത് എന്നും വ്യക്തമല്ല. കണ്ണൂർ എന്നാൽ സി പി എമ്മിന്റെ തട്ടകമാണ്. അവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സി പി എം ആണ്. പി പി ദിവ്യ പാർട്ടിയുടെ ഓമന മകളും. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ പാർട്ടി ഒപ്പം തന്നെ ഉണ്ടാകും. അതാണ് കണ്ണൂരിൽ കണ്ടത്. ദിവ്യയ്ക്ക് ചുറ്റും ഒരു സംരക്ഷണ കവചം തീർക്കുകയായിരുന്നു പാർട്ടി. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും നാവിറങ്ങിപ്പോയി എന്നും മന്ത്രി രാജൻ മാത്രമാണ് സത്യസന്ധമായി പ്രതികരിച്ചത് എന്നും ഈ കേസ് നന്നായി ഒന്ന് സൂക്ഷിച്ച് പഠിച്ചവർക്കറിയാം. P P Divya A D M Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് എത്തിയത് ആസൂത്രിതമാണ് എന്ന് എ ഡി എമ്മിന്റെ ബന്ധു ബി ഹരീഷ് കുമാറും പറയുന്നു. ദിവ്യ എത്തിയത് ആസൂത്രിതമായാണ് എന്നും നവീനെ അപമാനിച്ച് പുറത്താക്കാൻ വേണ്ടിയായിരുന്നു ലക്ഷ്യമെന്നും ഹരീഷ് കുമാർ പറഞ്ഞു. ദിവ്യ കളക്ടറേറ്റിലേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നുവെന്ന് കളക്ടർ പറഞ്ഞതായും ഹരീഷ് വെളിപ്പെടുത്തി. എന്നാൽ ഇത്തരത്തിൽ പെരുമാറുമെന്ന് അറിയില്ലായിരുന്നുവെന്നും കളക്ടർ പറഞ്ഞിരുന്നുവെന്നും ഹരീഷ് പറയുന്നു. മുൻപും കണ്ണൂർ സി പി എം അവരുടെ ശത്രുക്കൾക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ ഏറ്റവും വലിയ ഉദാഹരണമാണിതിൽ. വരുന്നയാഴ്ചയിൽ നമുക്കറിയാം ദിവ്യയുടെയും സി പി എമ്മിന്റെയും ഭാവി എന്താകുമെന്ന്.